ഹായ് ഹലോ, ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരള പിഎസ്സി നടത്തിയ BEAT FOREST OFFICER ഓഫീസറിന്റെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ഉത്തരങ്ങളാണ് പറയാൻ പോകുന്നത് കേട്ടോ. എന്ന എക്സാം നടത്തി വെച്ചാൽ ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണന രീതി തിരഞ്ഞെടുക്കുക. ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണന രീതി തിരഞ്ഞെടുക്കുക. ഒന്ന്, പാരീസിലെ ബാസ്റ്റൽ കോട്ടയുടെ പതനം. പാരീസിലെ ബാസ്റ്റൽ കോട്ടയുടെ പതനം എന്നാ നടന്ന വർഷം എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ജൂലൈ പതിനാലിന്. ജൂലൈ പതിനാലിന്. അടുത്തത് ബോസ്റ്റൺ ടീ പാർട്ടി സംഭവം. ബോസ്റ്റൺ ടീ പാർട്ടി സംഭവം എന്നാ നടന്നത്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിനാണ്. അടുത്തത് ഫ്രഞ്ച് മനുഷ്യാവകാശ പ്രഖ്യാപനം. ഫ്രഞ്ച് മനുഷ്യാവകാശ പ്രഖ്യാപനം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിനാണ്. അപ്പൊ ഇതിൽ ഏതാ ശരിയായ ഉത്തരം? ഒന്നാമത്തെ ഏതാണ്? ഉത്തരം എ ആണ്, രണ്ടും ഒന്നും മൂന്നും അല്ലെ? വർഷം നോക്കുമ്പോൾ ഒന്നാമത്തെ ബോസ്റ്റൺ ടീ പാർട്ടി സംഭവം, പിന്നെ പാരീസിലെ ബാസ്റ്റേൽ കോട്ടയുടെ പതനം, പിന്നെ ഫ്രഞ്ച് മനുഷ്യാവകാശ പ്രഖ്യാപനം. ഇനി അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളിൽ ഡച്ചുകാരുമായി ബന്ധപ്പെട്ടത് ഏതാണ്? ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളിൽ ഡച്ചുകാരുമായി ബന്ധപ്പെട്ടത് ഏതാണ്? ഏതാണ്? കുളച്ചൽ യുദ്ധം. പോളവാരം ജലസേചന പദ്ധതി നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയിലാണ്? പോളവാരം ജലസേചന പദ്ധതി നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയിലാണ്? ഉത്തരം ഗോദാവരി. ഗാസ യുദ്ധം സംബന്ധിച്ച് ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഏതാണ്? ഉത്തരം എ ആണ്, ഒന്നാമത്തതും രണ്ടാമത്തതും. ഗാസ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിമൂന്നിന് ഈജിപ്തിലെ ഷെരം അൽ ഷൈഖിൽ നടന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈജിപ്തിലെ പ്രസിഡന്റ് അബ്ദേൽ ഫത്താ അൽ സിസിയും ആണ് അധ്യക്ഷത വഹിച്ചത്. അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ ഏതെല്ലാമാണ് എന്നതാണ്. ഏതെല്ലാമാണ്? ഹിതകാരിണി സമാജം, വീരേശലിംഗം ശരിയാണ്. സ്വ സ്വാഭിമാന പ്രസ്ഥാനം ഇ വി രാമസ്വാമി നായ്ക്കർ ശരിയാണ് കേട്ടോ. ഉത്തരം സി ആണ്, ഒന്നാമത്തതും രണ്ടാമത്തതും. അടുത്ത ആറാമത്തെ ചോദ്യം, ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ഏതാണ്?
ചമ്പാനേരിലെ സമരം നീലം കർഷകർക്ക് വേണ്ടിയായിരുന്നു. ഇതാണ് കേട്ടോ. അടുത്തത്, ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലി. ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലി ഏതാണ്? ഉത്തരം എ വാവുവേലി. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഉത്തരം എ ആനമുടി. ഖാദർ ഏത് മണ്ണിനത്തിന്റെ വകഭേദമാണ്? ഖാദർ ഏത് മണ്ണിനത്തിന്റെ വകഭേദമാണ്? ഉത്തരം ബി എക്കൽ മണ്ണ്. അന്തരീക്ഷ ആർദ്രത അളക്കുന്ന ഉപകരണം. അന്തരീക്ഷ ആർദ്രത അളക്കുന്ന ഉപകരണം ഏത്? ഏതാണ്? ഹൈഗ്രോമീറ്റർ. പകലത്തെ സൂര്യതാപമേറ്റ് പർവ്വത ചെരുവിലെ വായു വികസിച്ചുയരുന്നത് മൂലം താഴ്വരയിൽ നിന്ന് പർവ്വത മുകളിലേക്ക് കാറ്റ് വീശുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? താഴ്വര കാറ്റ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം എ ഇ സന്തോഷ് കുമാർ. അടുത്ത ചോദ്യം, കോളനി ഭരണകാലത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ശരിയായ പ്രസ്താവന ഏത്? കോളനി ഭരണകാലത്തെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം സി ആണ്, ഒന്നും മൂന്നും. കാർഷിക മേഖല മുരടിപ്പിലായിരുന്നു. മൂന്നാമത്തത്, ഭൂവുടമ സമ്പ്രദായം കാർഷിക മുരടിപ്പിന്റെ പ്രധാന കാരണമായി. അടുത്തത്, ഹരിത വിപ്ലവത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചത്. ഹരിത വിപ്ലവത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചത് ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന്റെ പകുതി മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന്റെ പകുതി വരെ. ഉത്തരം ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന്റെ പകുതി മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന്റെ പകുതി വരെ. അടുത്ത ചോദ്യം, താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ വായിച്ച ശേഷം ശരിയായ ഉത്തരം തിരഞ്ഞു തിരഞ്ഞെടുത്ത് എഴുതുക എന്നതാണ്. ഉത്തരം ഏതാണ്? സി ആണ്, രണ്ടും മൂന്നും ആണ്. ജി എ ടി ടിന്റെ പിൻഗാമിയായിരുന്നു W T O. G A T ടിന്റെ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ആയിരുന്നു. ഒരു രാജ്യത്തിന്റെ ആരോഗ്യപരമായ അവസ്ഥ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന സൂചകം. ഒരു രാജ്യത്തിന്റെ ആരോഗ്യപരമായ അവസ്ഥ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന സൂചകം. ഉത്തരം ഡി ഇതല്ല. ശിശുമരണ നിരക്ക്, ആയുർദൈർഘ്യം, പകരുന്നതും അല്ലാത്തതുമായ അസുഖങ്ങളുടെ സാന്നിധ്യം. അടുത്ത ചോദ്യം, നീതി ആയോഗ് ആയി യോജിക്കാത്ത പ്രസ്താവന ഏത്? നീതി ആയോഗുമായി യോജിക്കാത്ത പ്രസ്താവന ഏതാണ്? ഉത്തരം എ ആണ്, നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ജി ട്വന്റി പ്രസിഡൻസിയുമായി പ്രമേയം. ഇന്ത്യയുടെ ജി ട്വന്റി പ്രസിഡൻസിയുടെ പ്രമേയം എന്താണ്? ഒരു ഭൂമി ഒരു കുടുംബം ഒരു ഭാവി. ഉത്തരം ബി ആണ്, ഒരു ഭൂമി ഒരു കുടുംബം ഒരു ഭാവി.
ഇന്ത്യയുടെ ജി ട്വന്റി പ്രസിഡൻസിയുടെ പ്രമേയം എന്താണ്? ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി. അടുത്ത ചോദ്യം, ആറു മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് ഏത് വർഷത്തെ ഭരണഘടനാ ഭേദഗതിയാണ്? ആറു മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് ഏത് വർഷത്തെ ഭരണഘടനാ ഭേദഗതിയാണ്? ഉത്തരം ബി ആണ്, രണ്ടായിരത്തി രണ്ടിലെ ഭരണഘടനാ ഭേദഗതി. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ തെറ്റായത് കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ തെറ്റായത് കണ്ടെത്തുക. ഉത്തരം എ ആണ്, തുല്യനീതിയും സൗജന്യ നിയമസഹായവും. അടുത്ത ചോദ്യം, ഒരു ബില്ല് പണബില്ല് ആണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം നിക്ഷിപ്തമായി ഇരിക്കുന്നത്. ഒരു ബില്ല് പണബില്ലാണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം നിക്ഷിപ്തമായി ഇരിക്കുന്നത്. ഉത്തരം സി ആണ്, ലോകസഭാ സ്പീക്കർക്കാണ്. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമപ്രകാരം എത്ര വർഷം മുമ്പ് വരെയുള്ള വിവരങ്ങളാണ് ലഭ്യമാക്കുന്നത്? വിവരാവകാശ നിയമപ്രകാരം എത്ര വർഷം മുമ്പ് വരെയുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്? ഇരുപത് വർഷം. ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച കേസ്. ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച case Marbury V S Madison case ആയിരത്തി എണ്ണൂറ്റി മൂന്നില്. താഴെ തന്നിരിക്കുന്ന തെറ്റായ പ്രസ്താവന ഏത്? താഴെ തന്നിരിക്കുന്ന തെറ്റായ പ്രസ്താവന ഏത് എന്നതാണ്. ഉത്തരം ഡി ആണ്, ഒന്നും നാലും. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം ആറിലാണ് ഇന്ത്യൻ പാർലമെന്റ് ഉൾപ്പെട്ടിരിക്കുന്നത്. തെറ്റാണ്. അടുത്തത്, പാർലമെന്റ് എന്ന പദം ഉത്ഭവിച്ചത് പാർലർ എന്ന ഇംഗ്ലീഷ് പദത്തിൽ നിന്നാണ്. ഇതും തെറ്റാണ്. തെറ്റായത് ഏതാണ് ചോദിച്ചത്? ഇത് രണ്ടുമാണ് കേട്ടോ. മതപരമായ ആചാരങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം അതാത് മതങ്ങൾക്ക് നൽകുന്ന അനുച്ഛേദം. മതപരമായ ആചാരങ്ങൾ തീരുമാനിക്കുവാനുള്ള അവകാശം അതാത് മതങ്ങൾക്ക് നൽകുന്ന അനുച്ഛേദം ഏത്? ഉത്തരം ബി ആണ്, ആർട്ടിക്കിൾ ഇരുപത്തിയാറ്, അതായത് അനുച്ഛേദം ഇരുപത്തിയാറ്. പ്രൊറോഗേഷൻ എന്നത് പ്രൊറോഗേഷൻ എന്നത് എന്താണ്? ഉത്തരം സി ആണ്, ഒരു സെക്ഷൻ അവസാനിക്കുന്നു. താഴെ തന്നിരിക്കുന്നവരിൽ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് നടനെയാണ് വോട്ടർ ബോധവൽക്കരണത്തിനായി നിലവിൽ ദേശീയ പ്രതീകമായി അംഗീകരിച്ചിരിക്കുന്നത്? താഴെ തന്നിരിക്കുന്നവരിൽ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് നടനെയാണ് വോട്ടർ ബോധവൽക്കരണത്തിനായി നിലവിൽ ദേശീയ പ്രതീകം ആയി അംഗീകരിച്ചിരിക്കുന്നത്? രാജ്കുമാർ റാവു. അടുത്ത ചോദ്യം, നിരമായ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം സംസ്ഥാനത്തിലെ അംഗപരിധർക്ക് എത്ര രൂപയാണ് കാർഷിക ചികിത്സാ സഹായം ലഭിക്കുന്നത്? ഉത്തരം ബി ഒരു ലക്ഷം. കേരളത്തിൽ എം സി ജോസഫിന് തൊട്ടു മുമ്പ് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആയിരുന്ന വ്യക്തി ആരാണ്? ശ്രീമതി കെ സി റോസക്കുട്ടി. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന കേരള ഗവൺമെന്റിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ കേരള ഗവൺമെന്റിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി ഏതാണ്? ഉത്തരം ഡി സുകൃതം. പി സച്ചിദാനന്ദന്റെ ഏത് നോവലിനാണ് കഥാപാത്രങ്ങൾക്ക് പേര് നൽകാത്തത്? പി സച്ചിദാനന്ദന്റെ ഏത് നോവലിനാണ് കഥാപാത്രങ്ങൾക്ക് പേര് നൽകാത്തത്? മരണ സർട്ടിഫിക്കറ്റ്.
ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമാകുന്ന പ്രധാന വാതകം. ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമാകുന്ന പ്രധാന വാതകം ഏതാണ്? Chlorofluoro carbon. താഴെ പറയുന്നവയിൽ പൂർണ്ണമായും ജീവിതശൈലി രോഗം അല്ലാത്തത് ഏതാണ്? താഴെ പറയുന്നവയിൽ പൂർണ്ണമായും ജീവിതശൈലി രോഗം അല്ലാത്തത് ഏതാണ്? മലേറിയ. മനുഷ്യ ശരീരത്തിൽ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം. മനുഷ്യ ശരീരത്തിൽ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം കരൾ. സൺഷൈൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്ന ജീവകം. സൺഷൈൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്ന ജീവകം. ഉത്തരം ജീവകം ഡി. പിങ്ക് റിബൺ ഏത് രോഗത്തിന്റെ ബോധവൽക്കരണ പ്രതീകമാണ്? പിങ്ക് റിബൺ ഏത് പിങ്ക് റിബൺ ഏത് രോഗത്തിന്റെ ബോധവൽക്കരണ പ്രതീകമാണ്? സ്തനാർബുദം. കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പിലാക്കി വരുന്ന മരണാനന്തര അവയവദാന പദ്ധതി ഏത്? കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പിലാക്കി വരുന്ന മരണാനന്തര അവയവദാന പദ്ധതി ഏത്? മൃദു സഞ്ജീവനി. പാസ്കൽ നിയമം പ്രയോജനപ്പെടുന്നത്. പാസ്കൽ നിയമം പ്രയോജനപ്പെടുന്നത് ഇവയിലെല്ലാം: സിറിഞ്ചിന്റെ പ്രവർത്തനം, ഹൈഡ്രോളിക് ബ്ലോക്കുകളിൽ, ദന്ത ഡോക്ടറിന്റെ കസേരയിൽ. ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏത്? ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏത്? ഒന്ന്, എല്ലാ വ്യത്യസ്ത വേഗത ഉള്ളവയാണ്. ശരിയല്ല. പ്രവേഗ വ്യത്യാസം വരുത്തുന്ന ഇലക്ട്രോണുകളിൽ നിന്നാണ് റേഡിയോ വേവ്സ് ഉണ്ടാക്കുന്നത്. ശരിയല്ല, ശരിയാണ് കേട്ടോ. മൊബൈൽ ഫോണിൽ മൈക്രോവേവ്സ് ഉപയോഗിക്കുന്നു. ശരിയാണ്, തെറ്റാണ്. ശരിയല്ലാത്തത് ഏതാണെന്ന് ചോദിച്ചത്. ഉത്തരം ഡി ആണ്, ഒന്നും രണ്ടും. അടുത്ത ചോദ്യം, ഇരുപത് കിലോ ഭാരമുള്ള ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ നിന്നും ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗം ആർജിക്കുന്നു. ഈ വസ്തുവിൽ ചെയ്ത പ്രവൃത്തി ഏതാണ്? ഉത്തരം എ നാലായിരം ജൂള്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ രണ്ടാം തീയതി I S R O ഭ്രമണപഥത്തിൽ എത്തിച്ച space craft C M S zero ത്രീയുമായി ബന്ധപ്പെട്ട് ശരിയായത് തിരഞ്ഞെടുക്കുക. എൽ വി എം ത്രീ എന്ന വിക്ഷേപണ റോക്കറ്റാണ് ഇതിനായി ഉപയോഗിച്ചത്. ശരിയാണ്. അടുത്തത്, ഇതൊരു കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലാ സ്റ്റൈലായിട്ടാണ് സാറ്റലൈറ്റ് ആണ്. ഉത്തരം എ ആണ്, ഒന്നും മൂന്നും ആണ്. താഴെ പറയുന്ന മൂന്ന് ക്വാണ്ടം സംഖ്യകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഓർബിറ്റലുകൾ ഏതിനാണ് കാന്തിക ക്ഷേത്രത്തിന്റെ അഭാവത്തിൽ ഒരേ ഊർജം ഉണ്ടായിരിക്കുക? ഉത്തരം സി ആണ്, രണ്ടും നാലും കേട്ടോ, രണ്ടും നാലും. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏത് ക്രമീകരണമാണ് അതിനു നേരെ പരാമർശിച്ചിരിക്കുന്ന സ്വഭാവത്തിന് അനുസൃതമല്ലാത്തത്? ഉത്തരം ബി ആണ്. അടുത്തത്, ലോഹസ്ഥാന ചലന പ്ര പ്രതിപ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഏത്? ലോഹസ്ഥാന ചലന പ്രതിപ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം എ, ഇരുമ്പ് കോപ്പർ സൾഫേറ്റിൽ നിന്ന് കോപ്പറിനെ നീക്കം ചെയ്യുന്നു. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചവരുടെ പട്ടികയിൽ ഉൾപ്പെടാത്തത് ആര്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചവരുടെ പട്ടികയിൽ ഉൾപ്പെടാത്തത് ആര്? ഉത്തരം സി ജോൺ എം മാർട്ടിനസ്. അടുത്തത്, താഴെ പറയുന്നവയിൽ കിളിപ്പാട്ട് വൃത്തമായി അറിയപ്പെടുന്നത് ഏതാണ്? താഴെ പറയുന്നവയിൽ കിളിപ്പാട്ട് വൃത്തമായി അറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ഡി കാക്ക. മലയാളത്തിലെ ആദ്യ നിശബ്ദ ചലച്ചിത്രത്തിന്റെ പേര്? മലയാളത്തിലെ ആദ്യ നിശബ്ദ ചലച്ചിത്രത്തിന്റെ പേര്? ഉത്തരം എ വിഗതകുമാരൻ. മാപ്പിളപ്പാട്ടിലെ ഈണത്തിന്റെ താളക്രമം അറിയപ്പെടുന്നത്? മാപ്പിളപ്പാട്ടിലെ ഈണത്തിന്റെ താളക്രമം അറിയപ്പെടുന്നത്? ഉത്തരം ബി ഇശൽ. ഇന്ത്യൻ ക്രിക്കറ്റിൽ സച്ചിനു മുമ്പ് ജന്മം കൊണ്ട ബാറ്റിംഗ് ഇതിഹാസം ആരാണ്? ഇന്ത്യൻ ക്രിക്കറ്റിൽ സച്ചിനു മുമ്പ് ജന്മം കൊണ്ട ബാറ്റിംഗ് ഇതിഹാസം ആരാണ്? ഉത്തരം ബി ആണ്, സുനിൽ ഗവാസ്കർ. അടുത്തത്, തെക്ക് തെക്കുപുർണി എന്ന സമകാല നോവൽ രചിച്ചത് ആരാണ്? തെക്കുപുർണി എന്ന സമകാല നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം ബി വന്ദന. അടുത്തതിനി മാത്സ് ചോദ്യങ്ങളാണ് പറയുന്നത്, അത് നമുക്ക് പറഞ്ഞു പോവാം കേട്ടോ. അൻപത്തൊന്നാമത്തത് ബി ആണ്, നാല്. അൻപത്തിരണ്ട്, ഒരു സെക്കൻഡ് ഒരു മണിക്കൂറിന്റെ എത്ര ദശാംശമാണ്? ഉത്തരം സി ആണ്, zero point zero zero two seven. നാലിന്റെ ആദ്യത്തെ നാല് നാല് ഗുണിതങ്ങളുടെ ശരാശരി? ഉത്തരം ഡി ആണ്, നാൽപ്പത്തിയെട്ട്, സോറി പത്ത്. രണ്ട് സംഖ്യകൾ തമ്മിലുള്ള ആനുപാതം മൂന്ന് is to നാലും അവയുടെ ഗുണഫലം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ടും ആയാൽ ചെറിയ സംഖ്യ ഏതാണെന്നാ ചോദിച്ചത്. ഉത്തരം എ മുപ്പത്തിയാറ്. എക്സ് ഒരു പോസിറ്റീവ് രേഖീയ സംഖ്യ ആയാൽ three x plus three one minus എക്സിന്റെ ഏറ്റവും കുറഞ്ഞ വില എത്രയാണ് എന്നതാണ്. ഉത്തരം ഡി ആണ്, രണ്ട് റൂട്ട് മൂന്ന്. ചോദ്യചിഹ്നമുള്ള ഭാഗത്തെ സംഖ്യ കണ്ടുപിടിക്കുക. ചോദ്യചിഹ്നമുള്ള ഭാഗത്തെ മൂന്ന് ഏഴ് ഇരുപത്തിമൂന്ന് തൊണ്ണൂറ്റിയഞ്ച് ചോദ്യചിഹ്നമുള്ള ഭാഗത്തെ സംഖ്യ കണ്ടുപിടിക്കുക എന്നതാണ്. ഉത്തരം സി ആണ്, നാനൂറ്റി എഴുപത്തി ഒമ്പത്. പൂരിപ്പിക്കുക. അൻപത്തേഴാമത്തത് ഡി ആണ്, ഫ്ലവർ. അൻപത്തെട്ട്, കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക. ബി ആണ്, ഡ്രൈവിംഗ്. അടുത്തത് അൻപത്തി ഒമ്പത്, ഒരു ക്ലോക്കിലെ അഞ്ചു മണിയിലേക്ക് ചൂണ്ടുന്ന സൂചിക്കിടയിലുള്ള കോൺ കോണളവ് എത്രയാണ്? നൂറ്റി അൻപത് ഡിഗ്രി. അനുയോജ്യമായ വാക്ക് ചേർത്ത് പൂരിപ്പിക്കുക. ഉത്തരം ഡി ആണ്. പ്രൊജക്ട് ടൈഗറുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നത് ശരിയായത് തിരഞ്ഞെടുക്കുക. ഉത്തരം സി ആണ്, മൂന്നൊള്ളി. ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ അധ്യക്ഷൻ കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ്. ഒരു പ്രദേശം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുന്നത് ഏത് നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരമാണ്? ഒരു പ്രദേശം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുന്നത് ഏത് നിയമത്തിലെ വ്യവസ്ഥ പ്രകാരമാണ്? ഉത്തരം ഡി ആണ്, വന്യജീവി സംരക്ഷണ നിയമം. എലിഫന്റ് റിസർവുമായി ബന്ധപ്പെട്ട് ശരിയായ വസ്തുതകൾ തിരഞ്ഞെടുക്കുക. എലിഫന്റ് റിസർവുമായി ബന്ധപ്പെട്ട് ശരിയായ വസ്തുതകൾ തിരഞ്ഞെടുക്കുക.
ഉത്തരം എ ആണ്, രണ്ടും മൂന്നും. ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള എലിഫന്റ് റിസർവ് ആനമുടിയാണ്. നിലമ്പൂർ എലിഫന്റ് റിസർവിന്റെ ഭൂപ്രദേശം മലപ്പുറം, കോഴിക്കോട്, വയനാട്, പാലക്കാട് എന്നീ റവന്യൂ ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവമണ്ഡല റിസർവ് ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ജൈവമണ്ഡല റിസർവ് ഏതാണ്? നീലഗിരി. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വനവരണം ഉള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വനാവരണം ഉള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നതിൽ ആഗോളതാപനത്തിന്റെ സൂചകങ്ങൾ ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നതിൽ ആഗോളതാപനത്തിന്റെ സൂചകങ്ങൾ ഏതാണ്? സമുദ്രനിരപ്പ് ഉയരുന്നു, ആവാസ വ്യവസ്ഥയിലെ മാറ്റങ്ങൾ, ഐസ് ഘടനയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ. ഉത്തരം ഡി ആണ്, ഒന്നും രണ്ടും മൂന്നും. കരിമ്പുഴ വന്യജീവി സങ്കേതത്തെക്കുറിച്ച് ശരിയായ പ്രസ്താവന ഏത് എന്നതാണ്. കരിമ്പുഴ വന്യജീവി സങ്കേതത്തെക്കുറിച്ച് ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, ചോലനായ്ക്കന്മാർ താമസിക്കുന്ന മാഞ്ചേരി കോളനി വന്യജീവി സങ്കേത പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ശരിയാണ്. മലപ്പുറം ജില്ലയിൽ നിന്ന് ജില്ലയിലെ ന്യൂ അമരമ്പലം സംരക്ഷിത വനത്തിന്റെ ഭാഗങ്ങൾ വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെട്ടു വരുന്നു. ശരിയാണ്. ഉത്തരം സി ആണ്, രണ്ടും മൂന്നും. അടുത്തത്, don't by trouble എന്നത് ഒരു സംഘടനയുടെ നേതൃത്വത്തിലുള്ള പ്രചാരണ പരിപാടിയാണ്. ഏതാണ് സംഘടന എന്നതാണ്. ഉത്തരം ബി ആണ്, ട്രാഫിക്. I U C N വർഗീകരണം അനുസരിച്ച് സാഹ്യപർവ്വത വനങ്ങളിൽ ഗുരുതര വംശനാശ ഭീഷണി നേരിടുന്ന വിഭാഗത്തിൽപ്പെട്ട ജീവി ഏതാണ്? മലബാർ വെരുക്ക്. ഉത്തരം എ ആണ്, മലബാർ വെരുക്ക്. അടുത്തത്, കമ്മ്യൂണിസ്റ്റ് റിസർച്ച് സംബന്ധിച്ച് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. കമ്മ്യൂണിസ്റ്റ് റിസർച്ച് സംബന്ധിച്ച് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. കടലുണ്ടി വള്ളിക്കുന്ന് ആണ് കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് റിസർച്ച്. വന്യജീവി സംരക്ഷണ നിയമത്തിലെ വ്യവസ്ഥക്കനുസരിച്ചാണ് കമ്മ്യൂണിസ്റ്റ് റിസർച്ച് രൂപീകരിക്കുന്നത്. അടുത്തത്, കടലുണ്ടി വള്ളിക്കുന്ന് റിസർച്ചിന്റെ വിസ്തീർണം ഒന്നേ പോയിന്റ് അഞ്ച് ചതുരശ്ര കിലോമീറ്റർ ആണ്. ഉത്തരം ഏതാണ്? ഡി ആണ്, ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന ദിനാചാരങ്ങൾ ശരിയായ രീതിയിൽ ചേരുംപടി ചേർത്തിരിക്കുക. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന ദിനാചാരങ്ങൾ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക. ജനുവരി അഞ്ചാം തീയതി നമ്മൾ ജനുവരി അഞ്ചാം തീയതി എന്താണ്? ദേശീയ പക്ഷി ദിനമാണ്. ജനുവരി അഞ്ച് ദേശീയ പക്ഷി ദിനമാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഏപ്രിൽ ഇരുപത്തിരണ്ട് ഭൗമദിനമാണ് ഏപ്രിൽ ഇരുപത്തിരണ്ട്. സെപ്റ്റംബർ പതിനാറ്, സെപ്റ്റംബർ പതിനാറ് ഏതാണ്? അന്താരാഷ്ട്ര ഓസോൺ ദിനമാണ്. മെയ് ഇരുപത്തിരണ്ട്, മെയ് ഇരുപത്തിരണ്ട് എന്താണ്? അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമാണ്. ഉത്തരം ബി ആണ്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന നിയമങ്ങളും അവ നടപ്പിലാക്കിയ വർഷങ്ങളും ശരിയായ ചേരുംപടി ചേർത്തിരിക്കുന്നത് തിരഞ്ഞ ചേരുംപടി ചേർക്കുകയാണ്. ഇരുപത്തിരണ്ടാമത്തതും ഇന്ത്യൻ വന നിയമം ഇന്ത്യൻ വന നിയമം എന്ന നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലാണ്. വന്യജീവി സംരക്ഷണ നിയമം വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ്. കേരള വന നിയമം കേരള വന നിയമം എന്ന് നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. Forest Conservation Act Forest Conservation Act നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ഇനി അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം ഏതാണ്? ഉത്തരം എ നിലമ്പൂർ. ഓപ്പറേഷൻ തണ്ടർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടത്തിയത് എന്തിനു വേണ്ടിയായിരുന്നു? ഓപ്പറേഷൻ തണ്ടർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടത്തിയത് എന്തിനു വേണ്ടിയായിരുന്നു? അന്താരാഷ്ട്ര തലത്തിലുള്ള വന്യജീവി കള്ളക്കടത്ത് കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നതിന്. അടുത്തത്, ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് താഴെ പറയുന്നവ ശരിയായവ തിരഞ്ഞെടുക്കുക. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് താഴെ പറയുന്നത് ശരിയായവ തിരഞ്ഞെടുക്കുക. ഉത്തരം ഡി ആണ്, ഓൾ ഓഫ് the above, എല്ലാം ശരി. യു എൻ ഇ പിയുടെ പ്രഖ്യാപനം അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി സമ്മേളനത്തിന് ആതിഥ്യം വഹിച്ചത് സൗദി അറേബ്യയാണ്. ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെ യു എൻ ഇ പി പരിസ്ഥിതി പുനഃസംഘടന ദശാബ്ദമായി ആചരിക്കുന്നു. ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ യു എൻ ജനറൽ അസംബ്ലി സമ്മേളനമാണ് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. ശരിയാണ്, ഓൾ ഓഫ് the above. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ പ്രൊജക്ട് എലിഫന്റ് രൂപീകരിച്ച ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഏതാണ് എന്ന് കണ്ടെത്തുക. കാട്ടാനകളുടെയും അവയുടെ ആവാസ വ്യവസ്ഥകളുടെയും ഇടനാഴികളും സംരക്ഷിക്കുക. മനുഷ്യാവക മനുഷ്യ വന്യമൃഗ സംഘർഷം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക. നാട്ടാനകളുടെ ക്ഷേമം ഉറപ്പുവരുത്തുക. ഉത്തരം ഡി ആണ്, ഒന്നും രണ്ടും മൂന്നും. റെഡ് ഡാറ്റ ബുക്കിൽ കറുത്ത നിറത്തിലുള്ള കോഡ് നൽകിയിരിക്കുന്നത് ഏത് തരം ജീവികളെ സൂചിപ്പിക്കാനാണ്? റെഡ് ഡാറ്റ ബുക്കിൽ കറുത്ത നിറത്തിലുള്ള കോഡ് നൽകിയിരിക്കുന്നത് ഏതു തരം ജീവികളെ സൂചിപ്പിക്കാനാണ്? വംശനാശം സംഭവിച്ചവർ. വേൾഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? വേൾഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഡി ഡെറാഡൂൺ. അടുത്തത്, ജീവനക്കാരുടെ സെൻസിറ്റീവായ വ്യക്തിഗത വിവരങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന ഒരു കോർപ്പറേ കോർപ്പറേറ്റ് സ്ഥാപനം ആ വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ അശ്രദ്ധ കാണിച്ചു. അതുവഴി ജീവനക്കാർക്ക് നഷ്ടം സംഭവിച്ചു. ഡാറ്റ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് ജീവനക്കാർക്ക് ആ സ്ഥാപനത്തിൽ നിന്ന് നഷ്ടപരിഹാരം ആവശ്യപ്പെടാൻ കഴിയുമോ എന്നതാണ്. അതെ, ഉത്തരം സി ആണ്, അതെ എന്നതാണ് കേട്ടോ. സെക്ഷൻ നാൽപ്പത്തി മൂന്ന് എ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് പ്രകാരം നഷ്ടപരിഹാരം നൽകാൻ ബോഡി കോർപ്പറേറ്റർ ബാധ്യസ്ഥനാണ്. അടുത്തത്, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടുമായി ബന്ധപ്പെട്ട് ഇനി പറയുന്നവ പൊരുത്തപ്പെടുത്തുക എന്നതാണ്. ഉത്തരം എ ആണ്. സെക്ഷൻ അറുപത്തിയാറ് സി സെക്ഷൻ അറുപത്തി ആറ് സി ഐഡന്റിറ്റി മോഷണത്തിനുള്ള ശിക്ഷ. സെക്ഷൻ അറുപത്തിയാറ് ഇ സ്വകാര്യത ലംഘിക്കുന്നതിനുള്ള ശിക്ഷ. സെക്ഷൻ അറുപത്തി ആറ് എഫ് സൈബർ ഭീകരതയ്ക്കുള്ള ശിക്ഷ കേട്ടോ. അടുത്തത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ്, നമുക്ക് പറഞ്ഞു പോവാം. എൺപത്തി ഒന്നാമത്തത്, ബി ആണ്, ആം. എൺപത്തി രണ്ടാമത്തത് സി ആണ്. എൺപത്തി സോറി കേട്ടോ, എൺപത്തി രണ്ടാമത്തെ സി ആണ്, document need not be submitted. എൺപത്തി മൂന്നാമത്തത് എ ആണ് കേട്ടോ, two, they were not ashamed to hug each other. എൺപത്തി നാലാമത്തത് എ ആണ്. എൺപത്തി അഞ്ചാമത്തത് ഡി ആണ്. എൺപത്തി ആറാമത്തത് സി ആണ്. എൺപത്തി ഏഴാമത്തതും സി ആണ്. എൺപത്തി എട്ടാമത്തതും സി ആണ്. എൺപത്തി ഒമ്പതാമത്തത് ഡി ആണ്. തൊണ്ണൂറ് സി ആണ്. അടുത്തത് മലയാളം ക്വസ്റ്റ്യൻസ് ആണ്. താഴെ തന്നിരിക്കുന്ന ശരിയായ പദം ഏത്? താഴെ തന്നിരിക്കുന്നത് ശരിയായ പദം ഏത്? ഏതാണ്? ഉത്തരം ബി ആണ്, അതിരഥൻ. അത് അടുത്തത് ഉപക്രമം എന്ന പദത്തിന്റെ വിപരീതാർത്ഥമായി വരുന്ന പദം. ഉപക്രമം എന്ന പദത്തിന്റെ വിപരീതാർത്ഥമായി വരുന്ന പദം ഏത്? ഉപസംഹാരം. പൂവമ്പ് എന്ന പദം പിരിച്ചെഴുതുക. പൂവമ്പ് എന്ന പദം പിരിച്ചെഴുതുക. പൂ പ്ലസ് അമ്പ്. താഴെ തന്നിരിക്കുന്നതിൽ സ്ത്രീലിംഗത്തിന് ഉദാഹരണം. താഴെ തന്നിരിക്കുന്ന സ്ത്രീലിംഗത്തിന് ഉദാഹരണം ഞങ്ങിയാറ്. മഞ്ഞ് എന്നർത്ഥം വരാത്ത പദം ഏത്? മഞ്ഞ് എന്നർത്ഥം വരാത്ത പദം ഏത്? തൂലം. താഴെ തന്നിട്ടുള്ളവയിൽ ബഹുവചനത്തിന് ഉദാഹരണം. താഴെ തന്നിട്ട് ബഹുവചനത്തിന് ഉദാഹരണം മിടുക്കർ. അമരം പിടിക്കുക എന്ന ശൈലിയുടെ അർത്ഥമായി വരുന്ന പ്രയോഗം ഏത്? ഉത്തരം സി, വഴി കാണിക്കുക. കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നതിന്റെ ഒറ്റപ്പദം ഏത്? കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നതിന്റെ ഒറ്റപ്പദം ഏത്? എ പിപാസു. പത്ത് പതിനഞ്ച് എന്ന പദത്തെ ഘടകപദങ്ങളാക്കുക. പത്ത് പതിനഞ്ച് എന്ന പദത്തെ ഘടകപദങ്ങൾ, പത്തോ പതിനഞ്ചോ. ടിറ്റ് ഫോർ that എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ ശരിയായ പരിഭാഷ ഏത്? ടിറ്റായി ടിറ്റ് ഫോർ that tat എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ ശരിയായ പരിഭാഷ ഏത്? ഉത്തരം സി ആണ്, ഉരുളക്കുപ്പേരി. അപ്പോൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ഉത്തരങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഫൈനൽ ആൻസർ കീ വന്നിട്ട് നമുക്ക് പറയാം, ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ചോദ്യ പേപ്പറായിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.